ये आपकी जमीन, आपका रेशन कार्ड सब कुछ उठा ले जाएंगे, अदानी अंबानी को दे देंगे।
ലോകത്ത് തന്നെ ഇത്രയും മണ്ടനായ ഒരു രാഷ്ട്രീയ നേതാവ് മറ്റൊരിടത്തും കാണില്ല. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർക്ക് മാത്രം കിട്ടുന്ന ചില പ്രിവിലേജ് ഉണ്ട്. മൈക്കിന് മുന്നിൽ എന്തും വിളിച്ചു പറയാം, യാതൊരു തെളിവും എവിടെയും കൊടുക്കേണ്ടതില്ല. അതുതന്നെയാണ് മുതലെടുത്തുകൊണ്ട് ഈ വിസ്പർ പപ്പു ഇവിടെ വിളിച്ചു കൂവുന്നത്. നിങ്ങൾ നിങ്ങളുടെ റേഷൻ കാർഡൊക്കെ പൂട്ടി വെച്ചോളൂ, അല്ലെങ്കിൽ അംബാനിക്കോ അദാനിക്കോ ഒക്കെ എടുത്തു കൊടുക്കും എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ചിലർ ചിലരുടെയെങ്കിലും അറിവില്ലായ്മയൊക്കെ ചൂഷണം ചെയ്യുകയാണ് ഇതുപോലുള്ള വിസ്പർ പപ്പുമാർ. ഒരു രണ്ട് പതിറ്റാണ്ടിന് മുമ്പ് ഓർമ്മയില്ലേ, കേരളത്തിലെ കവലയിലൊക്കെ നിന്ന് കമ്മ്യൂണിസ്റ്റുകൾ വിളിച്ചു കൂവുമായിരുന്നു, അമേരിക്ക വരുമെന്നും അവർ നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് കഴുത്തിന് പിടിച്ച് പുറത്തെറിയുമെന്ന തരത്തിൽ പ്രസംഗിക്കുമായിരുന്നു. എന്താ കാരണം? വേൾഡ് ബാങ്കിൽ നിന്ന് ഇന്ത്യ കടമെടുത്തു, അത് കൊടു അടച്ചു തീർത്തില്ലെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ വരും നമ്മളെ പുറത്താക്കും എന്ന തരത്തിലായിരുന്നു അവർ അന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇത്തരം ചില കാര്യങ്ങളൊക്കെ ശ്രീനിവാസന്റെ സിനിമയിൽ അയാൾ വളരെ വിദഗ്ധമായിട്ട് ഇവരെ ട്രോളാൻ ഉപയോഗിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കാലാകാലങ്ങളായി ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഉപയോഗിക്കുന്ന സംഗതികൾ തന്നെയാണ്. സി എ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കും എന്ന തരത്തിൽ ചില പ്രചരണം നടത്തുകയുണ്ടായി. അതേപോലെ ഏറ്റവും ഒടുവിലത്തെയാണ് ഇപ്പോൾ റേഷൻ കാർഡെല്ലാം എടുത്ത് അദാനിക്കും അംബാനിക്കും കൊടുക്കുമെന്ന തരത്തിൽ. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായപ്പോൾ ഇവർ പറഞ്ഞു നടന്നത് എന്തായിരുന്നു? ഇനി ഇവിടെ തെരഞ്ഞെടുപ്പ് വരില്ല എന്ന്.